News sixteen Kerala.
ഇസ്രായേൽ കഠിന ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് ആയത്തുള്ള അലി ഖമനേയി. ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് കഠിനമായ ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി. ഇസ്രായേലിലേക്ക് ഇറാൻ ഡ്രോൺ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. ഇറാനിൽ കനത്ത ആഘാതമാണ് ഇസ്രായേലിന്റെ ആക്രമണം സൃഷ്ടിച്ചത്. ഇസ്രായേൽ സ്വയം കൈപ്പേറിയതും വേദനാജനകവുമായി വിധി നിർണയിച്ചിരിക്കുകയാണെന്നും അതവർക്ക് ലഭിച്ചിരിക്കുന്നുവെന്നുമാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പ്രതികരിച്ചത്. സർക്കാരിന്റെ വാർത്താ ഏജൻസിയായ ഇർണയാണ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രസ്താവന പുറത്തുവിട്ടത്. ജനവാസ കേന്ദ്രങ്ങളിലടക്കം ആക്രമണം നടത്തി ദുഷ്ടത വെളിപ്പെടുത്തിയിരിക്കുന്നു. സയണിസ്റ്റ് ഭരണകൂടം ദുഷിച്ചതും രക്തരൂഷിതവുമായ കരങ്ങളാൽ നമ്മുടെ രാജ്യത്ത് കുറ്റകൃത്യം നടത്തിയെന്നും ഇതോടെ അവർ കൈപ്പേറിയതും വേദനാജനകവുമായ വിധി സ്വയം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ വിധി അവർക്ക് ലഭിച്ചിരിക്കുന്നുവെന്നും ആയത്തുള്ള അലി ഖമനേയി പറഞ്ഞു. ഇസ്രയേലിന്റെ ജനവാസ കേന്ദ്രങ്ങളടക്കം ആക്രമിച്ച നടപടിയിൽ കുട്ടികൾ അടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടെന്നും ഇറാൻ അറിയിച്ചു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ ഉപദേശകൻ അലി ഷംഖാനിയും കൊല്ലപ്പെട്ടു. വീട് തകർത്ത് ഷംഖാനിയെ കൊലപ്പെടുത്തിയതായാണ് ഇസ്രയേൽ പറയുന്നത്. അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ ജനറലാണ് കൊല്ലപ്പെട്ടത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.